രണ്ടെണ്ണം മതി എനിക്ക്. കുറച്ചൊരു വെയിലൊക്കെ അടിച്ചിരിക്കട്ടെ. ഇതുപോലത്തെ വെയിലടിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ? വേറെ നട്ടുകെട്ടുണ്ടോ?
ഈ രണ്ടെണ്ണം അമ്മച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടാ. ചായ ഒഴിക്കട്ടെ. ഓ, നീ എടുത്തോണ്ട് പോവാടാ ചായ? ആണത് കൊണ്ടുപോയി. നേരത്തെ ഞാൻ ചായ കൊണ്ടുപോകാൻ നിർത്തോണ്ടിരുന്നതാണ്. മാക്കൂന് വേണോടാ കേക്ക്? ഇപ്പം എത്ര ഉണ്ടായിരുന്നു? 2, 4, 8 പീസ് ഉണ്ട്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കോളേജിൽ നിന്ന് നേരെ വന്നതാണ് കേട്ടോ. നേരെ വീട്ടിലേക്കാണ് വന്നത്. നേരെ വീട്ടിലേക്ക് വന്നു, ചായക്കുള്ള വെള്ളം വെച്ചു. അതുപോലെ ഞാൻ വന്നപ്പോൾ രണ്ട് കൂട്ടം കാര്യങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നേ. ഇവിടെ ഒരു പാക്കറ്റ് ഉണ്ട്, എന്നാ പിന്നെ ഒരു പാക്കറ്റ് കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, സോയാബോള. പിന്നെ ഞാനൊരു കൂട്ടം വാങ്ങിച്ചോണ്ടാണേ വന്നത്. കുറേ നാളായി കഴിച്ചിട്ട്. ഇത് കണ്ടപ്പോൾ വെറുതെ വാങ്ങിയതാണ് കേട്ടോ. കടലമിഠായി എന്ന് ഞങ്ങൾ പറയും, ചില നാട്ടിൽ കപ്പലണ്ടി മിഠായി എന്ന് പറയും, ചിലരെ കടല കട്ട്ലറ്റ് എന്ന് പറയും. അങ്ങനെ പലതും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, അതിനകത്തേക്ക് എടുത്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ അതേ ആൻസൂട്ടനാണെങ്കിൽ ഇവിടെ നേരത്തെ ഉണ്ട്. അവൻ വന്ന് വാതിൽ ഒരാൾ വന്ന് കിടക്കുന്നത് കണ്ടോ? ഈ ആളാണെങ്കിലേ ഭയങ്കര സീനാ. ആ ചോറ് മാറ്റ. അവൻ്റെ അടുത്ത് ഇച്ചിരി നേരം ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴേ അവനോടി മേശപ്പുറത്ത് കയറിയതേ വെള്ളം കുടിക്കുന്നു. അവൻ ഇത്ര നേരം വെള്ളം കുടിക്കാൻ മേല. അവൻ ഇപ്പോഴാണോ വെള്ളം കുടിക്കാൻ കണ്ടേ? വെള്ളം കുച്ചുവാണോടാ നീ? വെള്ളം കുച്ചുവാ മാക്കോ? അവന് ദാഹിച്ചു. ഞാൻ 2 മിനിറ്റ് ഇവൻ്റെ അടുത്ത് ഇവിടെ ഈ പടിയാലിരിക്കാന്നാ വിചാരിച്ചു. എടാ എടാ വന്നെടാ, എടാ ഇറങ്ങിയാടാ, എടാ വാടാ ഇവിടെ, എടാ വാടാ, എടാ വാടാ ഇവിടെ. ഓ, ഇവന് ഭയങ്കര ഡിമാൻഡാ. മാക്കോ വാലാട്ടുന്ന. പുറകിലിരുന്നാൽ ഈ ഭാഗത്ത് റബ്ബർ തോട്ടാണ് കേട്ടോ, റബ്ബറാണ്. പിന്നെ ഇതോ അവിടെ മലകളൊക്കെ കാണാം.
മാക്കു വാടാ, വാ. ആൻസേ, ആൻസേ, നീ എന്തെടുക്കോ?
ആ, ഞാനിവിടെ കല്ല് പറക്കുവാ.
കല്ലോ?
ആ.
എന്തിനാ? നാളെ ബേസിക് സയൻസിന്റെ എക്സാം ഉള്ള ഇറക്കണ, ഞാനിവിടെ കല്ല് പറക്കുവാന്ന്. കേക്ക. എടാ മാക്കു വന്നെടാ, വാടാ. എടാ ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഇങ്ങോട്ട് വാ, വാ വാ വാടാ. അവന് ഭയങ്കര ഡിമാൻഡ്. നല്ല വെയിലാണ് കേട്ടോ ഇങ്ങോട്ട്. ഈ വെയിലിന് വൈറ്റമിൻ ഡി കിട്ടുമൊന്നുമില്ല. എടാ ഇത് എന്തുവാടാ, പോയി അക്ഷരം നാലക്ഷരം പഠിക്കുക ഇറക്കാ. ടീച്ചർ കുറെ ഇട്ട് തന്നിട്ടുണ്ട് ഗ്രൂപ്പിലേക്ക്, അതെടുത്ത് വായിച്ചു പഠിക്കുക. അത് അതിൽ നിന്ന് കൂടുതൽ വരുവുള്ളൂന്ന്.
ആ,
ഞാൻ പരീക്ഷയ്ക്ക് നിർത്തിങ്ങ് വന്നതാ, എല്ലാം പഠിക്കട്ടെ എന്ന് ഓർത്ത്. ഞാൻ വന്നപ്പോ ഇവിടെ എന്തുവാടാ അടപ്പേ വെച്ചതാ? പാസ്ത അടപ്പിലൊക്കെ വെച്ച് പുഴുങ്ങി തിന്നോണ്ടിരിക്കുവാ.
ഉം.
ചായക്കുള്ള വെള്ളം തിളച്ചു, ഞാൻ പോയി ചായ ഇടട്ടെ.
ഞാൻ പോയി മാക്കൂനെ കുളിപ്പിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ.
കുളിപ്പിക്കണ്ടേ?
എടാ ചെറുക്ക് വല്ലയിടത്ത് വായിച്ചു പഠിക്കട്ടെ, പറഞ്ഞില്ല എന്ന് വേണ്ട.
വാശി രണ്ടെണ്ണം മതി എനിക്ക്. കുറച്ചേരം വെയിലൊക്കെ അടിച്ചിരിക്കട്ടെ. ഇതുപോലത്തെ വെയിലടിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ? വേറെ നല്ല കേട്ടുണ്ടോ?
ഈ രണ്ടെണ്ണം അമ്മച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടാ ചായ ഒഴിക്കട്ടെ. ഓ നീ എടുത്തോണ്ട് പോവാടാ ചായ?
ആ,
ആണത് കൊണ്ടുപോയി. ഞാൻ ചായ കൊണ്ടുപോകാൻ നിർത്തോണ്ടിരുന്നതാണ്. മാക്കൂന് വേണോടാ കേക്ക്? അപ്പൊ എത്ര ഉണ്ടായിരുന്നു? 2 4 8 പീസ് ഉണ്ട്. ആ 8 പീസ് ഒരാൾക്ക് 2 പീസ് വീതം ഉണ്ടാക്കാം. ഒരെണ്ണം മാക്കൂന് കൊടുക്കാം. ആ മാക്കൂന്ന് പറഞ്ഞ ചെറുക്കന്.
അമ്മച്ചിക്ക് വേണ്ടാന്ന് കേക്ക്.
അതിനാ എന്നാ നീ തിന്നത്?
നാപ്പിനൊക്കെ.
ഉച്ചക്ക് കേക്ക് വേണ്ടെങ്കിൽ നീ തിന്നോ. മാക്കു എന്നാ മാക്കോ, എന്നാടാ ഞാൻ കൊടുത്തോളാടാ. എന്നാ നമ്മളെന്ത് വാങ്ങിയാലും മാക്കൂന് ഒരു പങ്ക് കൊടുക്കൂലേ? ഐസ്ക്രീം ആണേലും നിറയെ കൊടുക്കും. കേക്കൊന്നും മാക്കുക്കുട്ടൻ അങ്ങനെ തിന്നാൻ കൊള്ളൂല. വാടാ, വീഡിയോ എടുക്കല്ലേ.
വീഡിയോയിൽ സംസാരിക്കാൻ നമ്മളെ ഹാൻസ് കുട്ടനെ ക്ഷണിക്കുകയാണ്. കൈയൊന്നും കാണിക്കാതെ തന്നെ ഓണായല്ലോടാ.
ഞം ഞം ഞം.
എന്നിട്ട് ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? സോഷ്യൽ സയൻസ്
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? എളുപ്പമായിരുന്നോ? കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബർ, എന്തുവാ, അയ്യോ പേരങ്ങ് ഞാനങ്ങ് വിട്ടുപോയി. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ റിലേറ്റീവാണ് കേട്ടോ, ആൻറ്റിയാണ്. അപ്പം അവരെല്ലാവരും കൂടെ ഒരുമിച്ചായപ്പം എന്നെ അവള് വിളിച്ചതാണ്. പക്ഷേ ഞാൻ അന്നേരം തിരക്കിലായിപ്പോയി. ഈ അമ്മച്ചിനെ കാണാതെയൊക്കെ വന്നുള്ള തിരക്കിലായിപ്പോയി. അപ്പം അന്ന് കോൾ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും ഡൗട്ട് ചോദിച്ച് വിളിച്ചായിരിക്കുന്ന. പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടും പോയി. ഞാൻ പിന്നെ അത് ഓപ്പൺ ചെയ്യാനും പോയില്ല വാട്സപ്പ്, അങ്ങനെ മറന്നുപോയി. അപ്പം ഇന്നാ കൊച്ചപ്പം ഞാനിങ്ങനെ കമൻറ്റ് കണ്ട് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വന്നപ്പോൾ ഞാൻ ടീച്ചറിനെ വിളിച്ചതാ, പക്ഷെ എന്താ തിരക്കായതുകൊണ്ടായിരിക്കും എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോളേജിൽ ചെന്നപ്പോഴാണ് അവള്, ഞങ്ങൾ ഒരു ബസ്സിന് പോകുന്നതാ, അപ്പം അവളുടെ അവർക്ക് പറഞ്ഞ് ഇങ്ങനെ അന്നേരം വിളിച്ചതെന്ന്.
പൈസ കിട്ടിയിരുന്നോ? പൈസ കിട്ടിയിരുന്നോ?
എനിക്കാ? ആ അതിനാടാ.
ഏ, എന്റെ വായനതില്ലേ പോയി.
ആ അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് പറയും പോലെ, അല്ലേ ദാസാ?
അവിടെ അറിയുവേ.
നല്ല വെയില്, മഴയേ വന്നില്ല.
ഇനി വെയിലത്തിരിക്കാൻ പാ. ആ, ഇനി വെയിലത്തിരിക്കാം.
നമുക്ക് ഉള്ളിലൊക്കെ ചില സങ്കടങ്ങൾ കിടന്നു കഴിഞ്ഞാലും ചില നമ്മളിലേക്ക് വരുന്ന ചില അനുഭവങ്ങൾ നമുക്ക് വിഷമങ്ങളായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കും. അത് എത്രയൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും നമുക്ക് മാറ്റാൻ പറ്റില്ല, അത് മാറിപ്പോകത്തില്ല. അത് വന്ന് സംഭവിച്ചതാണ്, ഇനി അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ കരുതും. അങ്ങനെയുള്ള ചില ദുഃഖങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവാറില്ലേ? പിന്നെ ചിലരിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടികളൊക്കെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലരിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ നമ്മളിൽ ഒരുപാട് വേദനകൾ ഉണ്ടാക്കും.
എന്നോട് അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി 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 പേരുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി ഞാൻ വിചാരിക്കുമായിരുന്നു, ഞാൻ ഡെയിലി നമ്മൾ ഗുഡ് മോർണിംഗ് വീഡിയോ ചെയ്യുമായിരുന്നു, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട്. ആ ഗുഡ് മോർണിംഗ് പലർക്കും ഇഷ്ടമായിരുന്നില്ലെങ്കിൽ പോലും അതിൽ വരുന്ന ചില വാക്കുകളുണ്ട്, ചിലർക്ക് അതൊരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു അന്നൊക്കെ പറയുമായിരുന്നു. ചില വാക്കുകൾ, അന്ന് പറയുന്ന ചില തോട്ട്സ്, ചിന്തകൾ, ഇതൊക്കെ പലർക്കും ഇൻസ്പയർഡ് ആയിട്ടുണ്ടെന്ന് പറയുമായിരുന്നേ. കാലങ്ങൾ പിന്നിട്ടപ്പം എന്നോ എപ്പോഴോ വെച്ച് അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയില്ലേ. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇല്ലാണ്ടായിപ്പോയി. ഞാൻ എപ്പോഴും ഓർക്കും പഴയ വീഡിയോസൊക്കെ വീണ്ടും കുത്തിപ്പൊക്കണം, അതുപോലെയുള്ള വീഡിയോസും വാക്കുകളും വചനങ്ങളൊക്കെ ഇടണം, അതൊക്കെ ഓരോരുത്തർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അത്ര ഒന്നില്ലെങ്കിലും കുറച്ചൊക്കെ വേദനകൾ അനുഭവിക്കുന്നവർ കാണും, അല്ലെങ്കിൽ എന്നേക്കാൾ വേദനകൾ അനുഭവിച്ച ഞാൻ പണ്ട് എൻ്റെ പഴയ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുന്നവർ കാണും. അങ്ങനെ ഉള്ളവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയും ജീവിതത്തെ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കാണിക്കാനായിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഈ എൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ പറയുമ്പം അത് ആർക്കെങ്കിലൊക്കെ പ്രചോദനമാകട്ടെ അല്ലെങ്കിൽ പ്രോത്സാഹനമാകട്ടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത്. അല്ലാതെ ഇതൊന്നും വീണ്ടും ചീഞ്ഞത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് മണം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചിലതിൽ നിന്നെല്ലാം പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരുടെ കഥകൾ, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ എപ്പോഴും നമുക്ക് കെട്ടുകഥകളോ കേട്ടിരിക്കാൻ രസമുള്ള നോവുകളോ അല്ലെങ്കിൽ സഹതപിക്കാനുള്ള കാരണങ്ങളോ ഒക്കെ ആയിരിക്കാം. അവനവൻ്റെ അനുഭവത്തിൽ വരുന്നത് വരെയും എല്ലാം എല്ലാവർക്കും വെറും കഥകൾ മാത്രമാണ്. അനുഭവം കൊണ്ട് മാത്രമേ നമ്മൾ പഠിക്കത്തുള്ളൂ. ഞാനും എൻ്റെ അനുഭവം കൊണ്ടാണ് ഓരോരുത്തരെ മനസ്സിലാക്കിയതും ഓരോ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞതും. നമുക്ക് ഞാൻ പറയും, എപ്പോഴും സന്തോഷം മാത്രം പോരാ, നമുക്ക് ദുഃഖവും അല്ലെങ്കിൽ എപ്പോഴും ജീവിതത്തിൽ ഒരു താഴ്ചയൊക്കെ വരണം, എങ്കിലേ നമുക്ക് ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടുകയുള്ളൂ എന്ന്. എപ്പോഴും നമുക്കൊരു കഷ്ടപ്പാടോ അല്ലെങ്കിൽ ഒരു ദുഃഖമോ ഒക്കെ വരണം. പിന്നെ ചില ആളുകളുണ്ട്, എന്താണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്കും കുറവുകളിലേക്കും മാത്രം നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്. അത് അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, അവരങ്ങനെയാണോ ഇവരിങ്ങനെയാണോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ അതിലും വലിയ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ ഇതായിട്ട് ഇരിക്കുന്നവരാ. എന്നിട്ട് അവർ മറ്റുള്ളവരിലേക്ക്, എനിക്ക് പരിചയമുള്ള ഒരു പുള്ളിക്കാരി, അതിൻ്റെ മകൻ ഒരു ചേച്ചി, അതിൻ്റെ മകൻ ഡിവോഴ്സ്ഡാണ്. ഡിവോഴ്സായിട്ട് അധികം നാളായിട്ടില്ല. മകന് ഒരു ഭാര്യയും ഒരു കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ ഭാര്യ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക ചെയ്തു. അവരുടെ വീട്ടിൽ ജീവിക്കാൻ വയ്യാതെ ഉള്ള സാഹചര്യം വന്നപ്പോൾ. പക്ഷേ ഈ പുള്ളിക്കാരത്തിയോ മകൻ്റെ ലൈഫിൽ ഇത്രയധികം പ്രശ്നങ്ങൾ വന്നിട്ടും ഇവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാനായിട്ട് ഭയങ്കരമായിട്ട് ഉത്സാഹപ്പെട്ട് നടക്കുകയും, അതുപോലെ തന്നെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവർ കഴിച്ചോ, അവരെന്തൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ അവരെവിടെ പോയി, ഇങ്ങനെയൊക്കെ അറിയാനുള്ള ഉത്സാഹത്തിലും കാര്യത്തിലൊക്കെ അങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു ചേച്ചിയെ എനിക്കറിയാം കേട്ടോ. അതാ പറഞ്ഞ നമ്മുടെ കണ്ണിലെ കരട് വലുതാണ്, അതെടുക്കാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് നോക്കി പോകുന്നവർക്ക് ഇതുപോലെയുള്ള കുറേ തിരിച്ചടികളൊക്കെ ജീവിതത്തിലുണ്ടായിരിക്കും. അതൊക്കെ ആ വഴിക്ക് കിടക്കട്ടെ, എന്നാലും വേണ്ടില്ല എനിക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ട് മറ്റുള്ളവർ, പിന്നെ ചിലരുണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റ്, അങ്ങനെയൊന്നും പാടില്ല, എന്താണ് അങ്ങനെയൊന്നും അല്ല, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന് പറഞ്ഞ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഉള്ളവരുണ്ട്. അങ്ങനെ പല ജീവിത സാഹചര്യങ്ങളും പല സ്വഭാവ സവിശേഷതകളും ഒക്കെ ഉള്ളവരൊക്കെയുണ്ട്. നമ്മൾ ഇവരെയൊക്കെ നോക്കി നിന്ന് അല്ലെങ്കിൽ അവരെ അറിഞ്ഞു ഇനി എന്ത് വിചാരിക്കുക, അവർ നാട് നീളെ പറയും, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവരറിഞ്ഞല്ലോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഞാനിങ്ങനെ നടന്നാൽ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ നോക്കി നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങും എത്തത്തില്ല. നമ്മൾ ചുറ്റുപാടും ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങും എത്തത്തില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം നോക്കി നമ്മൾ മുന്നോട്ട് മാത്രം പോയാൽ മാത്രമേ നമ്മൾ എത്തത്തുള്ളൂ, എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ. അതാണ് ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം. ഞാനതുകൊണ്ട് തന്നെ ചുറ്റുപാടും നോക്കാറില്ല, ഞാൻ വേറെ ആരെയും ഞാൻ മൈൻഡാക്കാറില്ല. നല്ലത് പറഞ്ഞാൽ നല്ലതായിട്ട് സ്വീകരിക്കാറുണ്ട്. നല്ലത് പറഞ്ഞു വരുന്നവരെ നമുക്കറിയാം. ചിലര് നല്ലത് പറയുന്ന രീതിയിൽ വന്ന് നമുക്കിട്ടൊരു കൊട്ട് തന്നിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരെ മൈൻഡാക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ തിരിഞ്ഞു നോക്കി നിന്ന് അവർക്ക് വേണ്ടിയിട്ട് സമയം കളഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം എവിടെയാണോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എവിടെയാണോ അവിടേക്ക് മാത്രം നോക്കി മുന്നോട്ട് തന്നെ പോവുക. ഇങ്ങനെ പുറകോട്ട് നോക്കി നടക്കരുത്, ചുറ്റുപാട് നോക്കി നടക്കുകയും ചെയ്യരുത്. ചുറ്റും നോക്കി ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും എത്തത്തില്ല. ചുറ്റും നോക്കി ചുറ്റും നോക്കി എന്തേലൊക്കെ കണ്ട് ആ വഴി അങ്ങ് പോയി അല്ലെങ്കിൽ പേടിച്ച് നിന്ന് പോവുള്ളൂ. നേരെ മുന്നോട്ട് നോക്കുക, മുന്നോട്ട് തന്നെ നടക്കുക. എങ്ങനെ മുന്നോട്ട് നടക്കും? കാലും കൊണ്ടാ? ഓ, ഭയങ്കര ബുദ്ധിയാണല്ലോ.
ഞാൻ പാട്ട് കേൾപ്പിച്ചുതരാം. പാട്ട് കേൾപ്പിച്ചു.
എന്റെ കൂടെ ഇരുന്ന ഇതൊക്കെ സമയം പോക്കട്ടെ, വേറെ പണിയൊന്നുമില്ല.
ആ പാടാൻ പോവാ, നോക്കിയോ.
ഞാൻ ഇനി അടുത്ത എന്ത് ജോലി ചെയ്യാം?
എനിക്ക് പാടട്ടെ.
പാല് ഇന്ന് നമ്മൾ പാലൊന്നും വാങ്ങിയില്ലേ നമ്മളാ? ആ ശരി. എനിക്ക് പനി, ഇവനാണ് ഈ വീട്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പനിയും ജലദോഷവും കൊണ്ടുവന്നത്. എന്നിട്ട് ഇവൻ എണീറ്റ് പോയി. പിന്നെ ചേട്ടന് പിടിച്ചു, പിന്നെ എനിക്ക് പിടിച്ചു. എനിക്ക് പിടിച്ച് നല്ല രീതിയിൽ അങ്ങായി.
സൂപ്പർ.
മടുത്ത് ഞാൻ പണ്ടാരടങ്ങിപ്പോയി എന്ന് പറയാം, അത്രയ്ക്ക് മടുത്ത് പോയി.
ഇപ്പൊ പനിയുണ്ടോ?
അതോ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വന്നിട്ട് ഞാനൊരു റീൽസ് ചെയ്തതാ. റീൽസ് ചെയ്തപ്പോ ഫിൽറ്ററൊക്കെ ഇട്ട് റീൽസ് ചെയ്ത് വെച്ചപ്പോ കണ്ണിനകത്ത് മഞ്ഞ കളറ്. നോക്കുന്നവര് നോക്കുന്നവര് ഇനിയും പിന്നെ മഞ്ഞപ്പിത്തത്തിന്റെ ആരംഭാണോ അറിയാത്തോണ്ട് എല്ലാരും വന്ന് ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിട്ട് പോയി. ഫേസ്ബുക്ക് റീൽസിൽ ഇൻസ്റ്റയിലിട്ട റീല് ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി വരും.
അതിനകത്ത് വന്ന് കമന്റ് ഇട്ട് ചേച്ചിയുടെ കണ്ണിന് എന്താ മഞ്ഞ കളറാണ്. അവസാനം എനിക്കൊരു ഡൗട്ട്, ഇനി എൻ്റെ കണ്ണിൽ ഞാനറിയാതെ മഞ്ഞ ഉണ്ടോ? പിന്നെ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചേടാ എൻ്റെ കണ്ണിൽ മഞ്ഞ കളർ ഉണ്ടോടാ? വന്നടാ പപ്പ,
പൂച്ച പൂച്ച.
നമ്മുടെ കുഞ്ഞിനെ കടിച്ചതാണോ? ഓടിച്ചല്ലോ ഓടിച്ചല്ലോ. അതാരും സംസാരിക്കണേ മാക്കു.
എടീ ഓടുന്നേ ഓടി, മറ്റേ പൂച്ചയുടെ ബോയ് ഫ്രണ്ട്.
അത് എടാ പോയി ഓടിച്ചു കളയടാ നമ്മുടെ കുഞ്ഞിനെ.
ഒന്ന് വന്നേ, ഒന്ന് വന്നേ, കടിച്ചൊന്നുമില്ല, വാ. ബാക്ക് ക്യാമറ വെച്ചിട്ടുണ്ടോ?
പൂച്ചേനെ കടിക്കുമെന്ന് പറയുമ്പോ ഒരുത്തൻ ബാക്ക് ക്യാമറ വെച്ചോണ്ട് പോരാ. ഇവൻ എന്തൊരു മനുഷ്യനാ. ഇതോ അമ്മ പൂച്ച ഇരിക്കുന്നു. എടാ കുഞ്ഞിനെ കടിക്കണ കണ്ടില്ലേടാ?
കടിച്ചു വന്നതാണ്, പിടിക്കാതിരുന്നേ. അത് പോയി, അതിനെ കടിച്ചില്ല, അത് പോയാണ്.
എടാ കടിക്കൂടാ പിടിച്ചത് കുഞ്ഞു കുഞ്ഞാടാ.
ആയ് കാണിക്കാനില്ല.
ഇതുകൊണ്ട് ഇന്നലെ മിറ്റം അടിച്ചു വെച്ചിട്ട് കരിയിലയായി.
കേറി പോ, കേറി പോ.
അങ്ങോട്ട് കയറ്റി വിടല്ലേ, പെര പെര കഴുകിട്ടാണോ ചെറുക്കാ.
നീ പോണം.
ഇറക്കി വിടാ ഇറക്കി വിടാ ഇറക്കി വിടാ. പൂച്ചയും എല്ലാം വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ആ മൊത്തം പൊടിയാകും. നല്ല മിറ്റം അടിച്ചിട്ടതാ, ഇങ്ങ് നോക്ക്, മുറ്റത്ത് പഴയ പോലെയായി കരിയില. എടാ ഇത് എവിടെ നിന്നാടാ കൊച്ചാ ഈ ഇലയെല്ലാം കൂടെ വരുന്നത്? ഇത് റബ്ബറാട്ടോ. നമുക്ക് സ്വന്തമായിട്ട് റബ്ബർ ഇപ്പം നിലവിൽ വെട്ടാനില്ലെങ്കിലും നമുക്ക് ഇലയ്ക്ക് യാതൊരു പഞ്ഞവും ഇല്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു.
എനിക്ക് റബ്ബർക്കാ പൊട്ടിച്ചാടുന്ന ഭയങ്കര ഇഷ്ടമാണ്. റബ്ബർക്കാ പൊട്ടിച്ചാടുന്ന അച്ഛൻ ഭയങ്കര ഇഷ്ടം. അതിന് മുറ്റത്തേക്ക് കുറച്ച് ഇങ്ങനെ കാണിക്കാം, വാ.
എന്നതോ എന്നാ കാണിക്കാനാ?
മുറ്റത്ത് മുറ്റത്തൊക്കെ നടക്കാം.
ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞില്ലെന്നേ.
ആ അച്ഛനെ നടക്കാം, ആന്നേ വന്നേ. മുറ്റത്ത് വന്നിട്ട് കുറേ നാളായി.
എനിക്ക് ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കുന്നു, ചായ കുടിക്കുന്നു. ഞാൻ സുഖം വരികയില്ലല്ലോ. ഇതിലൊക്കെ നടക്കാൻ നല്ല രസം.
എന്നാ പിന്നെ റീൽസ് ചെയ്യാ.
വേണ്ട.
ആയനാ
ആ
ഇത് കണ്ടോ, എനിക്ക് ഈ ചെടികൾ നട്ടതിൽ ഒരൊറ്റയ്ക്കൊരു ചെടി എനിക്ക് പിടിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ കാത്ത് കാത്ത് നടക്കുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അതിന് തളിര് വരും, പിന്നെ അതിൻ്റെ തളിരങ്ങ് ഉണങ്ങിപ്പോകും, പിന്നെയും തളിര് വരും, പിന്നെയും ഉണങ്ങിപ്പോകും, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കും. അതിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല. ചീരയാണെങ്കിൽ ഒരു കറി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. ഇച്ചിരി മുട്ട കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് കണ്ടോ, നല്ല രീതിയിൽ ചീര ആയിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ ഞാൻ വന്നപ്പോൾ തൊട്ട് കാണണതാണ് ഈ ഒരു പൂച്ചെടിയിലേക്ക്. ഇത് കണ്ടോ, ഈ ഒരു പൂച്ചെടിയിലേക്ക് കയറി എന്താ ചെറുകിഴങ്ങ് കയറി കിടക്കുന്നത്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം പറിച്ചിട്ടിടണം. ഇത് നമ്മുടെ വീട്ടിൽ വന്ന കുഞ്ഞു പൂച്ചക്കുഞ്ഞു വന്നെ നോക്ക്. അതിനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ മാക്കൂന് ദേഷ്യം കൊണ്ട് കണ്ണ് ചുമക്കും. കണ്ണ് ചുമക്കണോ നെഞ്ചു പെടയ്ക്കണോ എന്നും പറഞ്ഞുകൊണ്ട്. ബോള് തട്ടാനാണെങ്കിൽ ഞാൻ കയറിപ്പോവും. ആ
അങ്ങനെ പറ.
ഞാൻ കയറി പോവാ സാർ. മാക്കു നിൽക്കണ നോക്ക്. ഇവനോടൊന്ന് എൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാനെന്നാ ഇച്ചിരി നേരം അവിടെ അവൻ്റെ അടുത്ത് ഇരിക്കാന്ന് ഓർത്തു. അല്ലേ ആ കഷ്ടപ്പെട്ട് വൈകുന്നേരം വന്നപ്പോൾ മിറ്റം അടിച്ചിട്ടത് ഇതുപോലെ ഇലയായി വീണ്ടും.
വീഡിയോ പിടിക്കാൻ തുടങ്ങിയപ്പോ ഒരുത്തൻ താഴെ ഇറങ്ങിക്ക് നോക്കി. ഡാ ഡാ എടാ ഇറക്കാ മാക്കൂ. ജിലും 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 താളമായി മാർഗഴിപ്പൂം പൈതലായി. എടാ കലോ കലോ കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ. ആ അതെന്തുവാ പറഞ്ഞ? കലോ ഓ ഓ മാക്കൂസ് മാക്കൂസ് കുഞ്ഞേ. ആ കുഞ്ഞ് തൊട്ടിലാടാൻ പോയി. ആ പൂച്ചക്കുഞ്ഞ് കയറി കിടക്കണ സ്ഥലം കാണിച്ചിരാവേ. തൊട്ടിലാന്നും പറഞ്ഞോണ്ട് അവിടെ കയറി കിടപ്പാ. വേണ്ട, ദോ കിടക്കുന്നു. എന്നാ സുഖമായ കിടപ്പാ. ഊഞ്ഞാലെ കിടക്കും പോലെയാ, ഊഞ്ഞാലെ കിടക്കും പോലെയാണ് അവിടെ കിടപ്പ്. അവിടെ അമ്മ പൂച്ചയുടെ പാലൊക്കെ പോയി കുടിക്കും. ഇവനാണ് ഈ വെയിൽ കൊണ്ടിരിക്കണത്, വെയിലത്ത് പോയിരിക്കുന്ന. മിറ്റടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മടുത്തു പോകും അത്രയ്ക്ക്. ഇതേ പൂച്ചെടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. റോസയൊക്കെ ആയി. മറ്റേ പൂവില്ലായിരുന്നു. വെട്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പൂവൊക്കെ പോയി. പക്ഷേ ഇപ്പം പിന്നെ മഴയൊക്കെ പെയ്തത് കൊണ്ടേ റോസപ്പൂവൊക്കെ വലുതായി കണ്ട. പല കളറാട്ടോ. വെള്ളയിലില്ല, വെള്ളക്കിപ്പോൾ ഒരു റോസ് കളറായി. വൈറ്റ് കളർ പൂവായിരുന്നു ഇതായത്. പിന്നെ 10 മണിപ്പൂവ്, പിന്നെ കാട് പുല്ലൊക്കെ ആയിട്ടുണ്ട്, നിറച്ച് പുല്ലായി. പിന്നെ ഒറ്റമുല്ല, ഒറ്റമുല്ല അതുപോലെ തന്നെ പൂവായിട്ടുണ്ട്. പ്ലമേറിയം. ദേ ആ പൂച്ചക്കുഞ്ഞിറങ്ങി പോന്നു. കുഞ്ഞ എടാ ഇത് എന്തുവാടാ അൻസേ? നല്ല അവിടെ നിന്ന് മാറി തലയിലേക്ക് വല്ല തേങ്ങ വന്നു ചാടും. ആ തേങ്ങ കൊഴിയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അടിക്കാൻ നിന്നാ, മുറ്റടിക്കാൻ നിന്നാ ശരിയാവത്തില്ല. കാരണം എന്നാ നിനക്കറിയാവോ? കാറ്റ് വീശുവാ. കീരിയോ? എവിടെ കീരി? തെങ്ങിന്റെ മോളിൽ കയറൂല ഇറക്കാ. ആ അല്ല അണ്ണാനായിരിക്കും. പൂച്ചക്കുഞ്ഞ് വൈറ്റമിൻ ഡി വാങ്ങാൻ പോയി കിടക്കണ.
നീ എണീറ്റ് വാ ഇങ്ങോട്ട്.
ഇവിടെ വെയിലാണ്, നല്ല രസമാണ്. നല്ല ചൂട്.
നല്ല സുഖം, നല്ലൊരു കാറ്റ് വീശി.
ആ ചായ ഇവിടെ കൊണ്ടുവച്ച്
ഇതേടാ, ഇതെങ്ങനെയാടാ ഇതിനകത്തേക്ക് ഇതുപോലെയല്ലേ ആവണത്?
കാറ്റ് വീശണായിരിക്കുന്നേ. ആ ചായ ഇവിടെ കൊണ്ടുവച്ച് കുടി. ഇവിടെ ടേബിളിൽ നല്ല രസാ. വെയിലും കാറ്റും.
നീ ആ ടേബിളിന്റെ കാലൊടിച്ചില്ലായിരുന്നു, ആ ടേബിളോട് ഇടാൻ മേലായിരുന്നോ?
ഞാൻ ഓടിച്ചില്ല, ഞാൻ ഓടിച്ചില്ല.
ഏ ആ ആ
ചായ കയ്യിൽ. ഇത് ചെയ്യാൻ പറ്റുമേ? ഇത് ചെയ്താൽ എനിക്ക് ഞാൻ 1 ലക്ഷം രൂപ തരും.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാടാ അൻസേ. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻ്റൊക്കെ ഇട്ടു. ഒത്തിരി സന്തോഷം. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ ജീവിതം ഏത് രീതിയിലാണ് മാറണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാലൊന്നും നമ്മുടെ ജീവിതം ഒരിക്കലും മാറാനും പോകുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി, നമ്മുടെ ജീവിതം മാത്രം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. അത് ഞാൻ പ്രൂവ് ചെയ്തതാണ്, തെളിയിച്ചതാണ് എൻ്റെ ജീവിതം കൊണ്ട്. എവിടെന്നെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങളോ സന്തോഷങ്ങളോ നല്ല ജീവിതമൊക്കെ എവിടെന്നെങ്കിലും നമ്മളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. മറ്റുള്ളവരിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവരെ നന്നാവത്തുള്ളൂ, നമ്മൾ നന്നാവത്തില്ല. അവർ നന്നാവുന്നത് നോക്കി അസൂയപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ നല്ല കാലങ്ങൾ കണ്ട് അസൂയപ്പെട്ട് അവർ എന്തെങ്കിലും ചെയ്താലോ വാങ്ങിയാലോ അതൊക്കെ കണ്ട് വെറുതെ അസൂയപ്പെട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ഒന്നും നേടാനൊന്നും കഴിയില്ല. അവരുടെ നേട്ടങ്ങൾ കണ്ട് നമ്മൾ അസൂയപ്പെട്ടാൽ നമ്മളിലേക്ക് ആ നേട്ടം എത്തത്തില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോവുക, ഉള്ളതുകൊണ്ടൊക്കെ അങ്ങ് ജീവിക്കുക. ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് വെറുതെ ആവലാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവും ഇല്ലെന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൂ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി മാത്രം മുന്നോട്ട് പോവുക. മറ്റുള്ളവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് മാത്രം ചിന്തിക്കുക. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചായ അവിടെ ഇരുന്ന് ആറി തണുത്ത് പോകും. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz DreamZz.
Bye.
Bye.
Okay, അങ്ങനെ കുടി. അടുത്ത്.